എന്താ പറയണ്ടേ, ഞങ്ങൾ സഹോദരികളാണ്. പക്ഷേ ഞങ്ങളെ പലരും ഇരട്ടക്കുട്ടികളായിട്ടാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ നോക്കി നല്ല മുഖത്തിൻ്റെ അന്തരം അല്ല, ഇങ്ങനെ നോക്കുമ്പോൾ ഇല്ലല്ലേ അംബിക, ഒരേപോലെ തോന്നുന്നുണ്ടല്ലേ? ആളുകൾക്കൊക്കെ തെറ്റും ഞങ്ങളെ. എൻ്റെ പേര് മണി.
ഞാൻ അംബിക.
ആ, അംബികയുടെ പേര് അംബിക. പിന്നെ ഞങ്ങളേ ഞങ്ങൾ ആറ് സഹോദരങ്ങളാണേ. റോഡിൽ കൂടെ ഒരു വണ്ടി കൊണ്ടിട്ടോ കാണിച്ചു തരാം. രണ്ട് ബൈക്കാണ് പോയത്. അതിൽ ഏറ്റവും മൂത്ത രണ്ട് ചേച്ചിമാർ, പിന്നെ ഒരാങ്ങള. മൂത്ത ചേച്ചിയുടെ പേര് രത്നം അല്ല ശോഭന, രണ്ടാമത്തെ രത്നമ്മ, മൂന്നാമത്തെ ഓമനക്കുട്ടൻ, നാലാമത്തെ അംബിക, അഞ്ചാമത്തെ ഞാൻ, ആറാമത്തെ ഞങ്ങളുടെ ഒരു ആങ്ങള കൂടിയുണ്ട് സോമൻ. ഞങ്ങളേതാണ്ട് ഓർമ്മ വച്ച കാലം മുതൽ ഇങ്ങനെ തന്നെയാണ്, ഒന്നിച്ചാണ് പഠിക്കാൻ പോയത്, ഒന്നിച്ച് പഠിത്തം നിർത്തിയത് ഒന്നിച്ച്, അടുത്തടുത്ത വീടുകളിലായിരുന്നു താമസം. ഇപ്പം ഞാനിങ്ങോട്ട് മാറിപ്പോന്നു. എങ്കിലും ഇതുപോലെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്നിച്ചു കൂടും.
ഒന്നിച്ചു കൂടും.
എനിക്ക് അറിയാലോ, രണ്ട് പെൺമക്കൾ, രണ്ടാളുടെയും വിവാഹം കഴിഞ്ഞു. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടായിരുന്നു അംബികയുടെ വിവാഹം. മോളുണ്ട്, ഇപ്പോൾ പത്തൊമ്പത് വയസ്സല്ലേ.
മോള് ബി എ പഠിക്കണു, ജോലി ചെയ്യുന്നു.
ആ, അതോടൊപ്പം ജോലിയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഉണ്ട് ആള്. ആള് ഒരു വേദപഠന ഓൺലൈൻ ക്ലാസ്സിലാണ്. അപ്പം ഞങ്ങൾ ഇത്തിരി നേരം ഇവിടെ പുറത്തിറങ്ങി നിന്ന് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. അന്നേരം നെറ്റിൻ്റെ പ്രശ്നം കാരണം ലൈവ് അങ്ങോട്ട് പോയില്ല. അപ്പം അത് കട്ട് ചെയ്തു. പിന്നെ എന്താ, ഞങ്ങളുടെ രണ്ടാളുടെയും ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ വളരെ വലിയൊരു കട്ടപ്പുകയായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു തമാശയൊക്കെ അമ്പിയെ പറയുകയും ചെയ്യും, അതനുസരിച്ച് പൊട്ടിച്ചിരിക്കുകയും ചെയ്യും. സന്തോഷം വരുന്ന സന്ദർഭങ്ങളൊന്നും ഒഴിവാക്കാറില്ല. സങ്കടം അതങ്ങനെ ഉണ്ട് ഉള്ളിലെപ്പോഴും.
സങ്കടം എപ്പോഴും ഉണ്ട്. പക്ഷെ സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല.
ആ,
കിട്ടുന്ന നേരം കളയാതെ ചിരിക്കുക.
ചിരിക്കുക, ചുമ്മാ ചിരിക്കുക, ചുമ്മാ ചിരിക്കുക. അയ്യോ, അതാണ് കേട്ടോ ഞങ്ങളുടെ ഈ കൂടിച്ചേരലിൻ്റെ ഒരു വലിയ ഒരു വലിയ വലിയ പ്രോഗ്രസ് എന്ന് പറയണത് അതാ. ചുമ്മാ ചിരിക്കുക, തമാശകളൊക്കെ പറയുക, നാട്ടുകാരുടെയോ ആ ആ നാട്ടുകാരുടെ കാര്യങ്ങൾ അറിയാ അന്വേഷിക്കാനോ അതേക്കുറിച്ച് പറയാനോ ഒന്നും ഞങ്ങൾക്ക് നേരമില്ല.
പ്രത്യേകിച്ച് പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയുക.
ഞങ്ങളത് അന്വേഷിക്കാനും പോകാറില്ല. അതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ പല പല കാര്യങ്ങളും ഞങ്ങൾ അറിയാതെയും പോകുന്നുണ്ട്. അത് ഞങ്ങളുടെ ഒരു ഒരു നെഗറ്റീവായ വശമാണോ പോസിറ്റീവാണോ എന്നറിയത്തില്ല. പിന്നെ എൻ്റെ മൂത്ത മോള് സുഖമായിട്ട് കഴിയണു. അറിയാലോ, ശാലിനി മോൻ എൻ്റെ കൂടെ പലപ്പോഴും ഉണ്ടാവുന്ന മോൻ ഓംകാർ. പിന്നെ രണ്ടാമത്തെ മോള് പാറു, ഇപ്പോൾ വിശേഷമായിട്ട് ഇവിടെ ഉണ്ട്, അഞ്ച് മാസം. പൊന്നു പൊന്നു അമ്പിയുടെ മോളുടെ പേര് ഗംഗ എന്നാണേ വിളിക്കുന്നത്. പൊന്നു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളെ വിവാഹം പറഞ്ഞിരിക്കുന്ന പയ്യൻ ഒരു അമ്പലവാസിയാണ്, ശാന്തിക്കാരൻ. അപ്പോൾ അതുകൊണ്ട് മോളെ വേദപാഠ ക്ലാസ്സിലേക്ക് അറ്റൻഡ് ചെയ്തിട്ട് കേൾക്കാം സംസ്കൃത ശ്ലോകങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതൊരു ഒരുപാട് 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 സന്തോഷമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മളേ നമ്മൾ ഈശ്വരനോട് അടുത്തിട്ട് വേണം ജീവിക്കാനായിട്ടെന്ന് നല്ല പോലെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ പൊന്നുവിനെ പിടിച്ച ആ ക്ലാസ്സിലെടുത്ത് എനിക്ക് വളരെ സന്തോഷം. നല്ല രസമാണ് മന്ത്രങ്ങളൊക്കെ ചെല്ലുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത്താഴം ഞങ്ങളിന്ന് കഴിച്ചിട്ടില്ല, കഴിക്കാൻ പോണു. ആ അല്ല, അപ്പോഴത്തേക്കും ശാലുവിൻ്റെ അടുത്ത് നിന്ന് ഒരു അറിയിപ്പ് വന്നു, അല്പം കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതിയിട്ടൊന്ന്. എന്തോ നോൺ വെജ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
അവിടെ ചിക്കൻ വഴക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ് പാത്രത്തിൽ.
ആ ഞങ്ങൾക്കിവിടെ പരിപ്പ് കുത്തിക്കാച്ചിയത്, അത് തൃശ്ശൂർക്കാരുടെ ഒരു ഭാഷ കേട്ടോ, കുത്തിക്കാച്ച. പരിപ്പ് കുത്തിക്കാച്ചിയതും പിന്നെ എന്നാ ഉള്ളത്, വേറൊന്നുമില്ല.
പിന്നെ രാവിലത്തെ കറി കാണുമായിരിക്കും.
മോര് കാച്ചിയതുണ്ടോ?
ഉം.
ആ, അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം. ഇനി കുറേ കാര്യങ്ങളൊക്കെ വരുന്ന സമയങ്ങളിൽ നമുക്ക് പങ്കിട്ടുകൊണ്ടിരിക്കാം കേട്ടോ, നിങ്ങളോട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കാം. ഇപ്പം ഏതായാലും വീഡിയോ കട്ട് ചെയ്യാണ് കേട്ടോ. Tata, bye bye, okay.